പുനലൂരിൽ നിന്നും ശിവഗിരിയിലേക്ക് ബസ് സർവീസ് ആരംഭിച്ചു. വാളകം പൊലിക്കോട് ഇടയത്ത് ശ്രീനാരായണ ഹാളിൽ പുതിയ സർവീസ് ബസ്സുകളുടെ ഉദ്ഘാടനവും ഫ്ളാഗ് ഓഫ് കർമ്മവും ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ നിർവഹിച്ചു. പുനലൂർ ശിവഗിരി ലിങ്ക് ബസ് സർവീസ് തീർത്ഥാടകർക്ക് കൂടുതൽ ഉപകാരപ്രദമാകുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. വെഞ്ചേമ്പ്, ഇടയം ഭാഗങ്ങളിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് നേരിട്ട് എത്തുന്നതിന് രൂപകൽപ്പന ചെയ്തതാണ് ഈ സർവീസ്. പുനലൂരിൽ നിന്നും തീരപ്രദേശമായ വർക്കല വഴി ശിവഗിരിയിലെത്തുകയും പിന്നീട് തിരുവനന്തപുരത്തേക്കുമാണ് സർവീസ്. ദൈനംദിന അടിസ്ഥാനത്തിൽ ലാഭത്തിൽ ഏറെ മുന്നിലുള്ള ട്രാൻസ്പോർട്ട് കോർപ്പറേഷനായി മാറുകയാണ് K S R T C. Sabarimala സീസണിലും ജില്ലയിലെ എല്ലാ ഡിപ്പോയും ലാഭത്തിലാണ്. പുതിയ സർവീസുകൾ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ സഹായകരമാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പ്രൈവറ്റ് ബസ്സുകാരുടെ വയറ്റത്തടിച്ചാൽ നമുക്ക് പ്രൈവറ്റ് ബസ്സിന് കളക്ഷനുണ്ട് എന്നാൽ അവിടെ കയറി ഓടാം, ഓടിയിട്ട് അവൻ്റെ വായിൽ മണ്ണിട്ടിട്ട് നമുക്ക് രക്ഷപ്പെടാം എന്നുള്ളൊരു ശാസ്ത്രം ഞാൻ രണ്ടായിരത്തി ഒന്നിൽ മന്ത്രിയായിരിക്കുമ്പോഴേ K S R T C ജീവനക്കാരെ ട്രേഡ് യൂണിയനുകളും എല്ലാവരും തരുന്നൊരു ഉപദേശമാണ്. അന്ന് ഞാനത് ശരിയെന്ന് കരുതി, പിന്നെ ഞാനത് മാറ്റി. ഇപ്രാവശ്യം വന്നപ്പോഴേ ഞാൻ പ്രഖ്യാപിച്ചു, പ്രൈവറ്റ് ബസ്സുകാർക്കെതിരല്ല, അവരുടെ തലയ്ക്കലോടില്ല, അവരുമായി മത്സരിച്ചോടില്ല, അവരും നിറച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ പിന്മാറും എന്ന് പറഞ്ഞു. അപ്പോഴും കെ എസ് ആർ ടി സിയിലെ ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചു ഇയാൾ പ്രൈവറ്റ് ബസ്സുകാരെ സഹായിക്കാൻ പോവുകയാണോ എന്ന് വിചാരിച്ചു. അല്ല, അതിന് പകരം നമ്മളെന്ത് ചെയ്തു, പ്രൈവറ്റ് ബസ് ഇല്ലാത്ത റൂട്ടാണ്. ഇപ്പോൾ ഈ റൂട്ടിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം വന്ന അറയ്ക്കൽ വണ്ടി വന്നു. അറയ്ക്കൽ വണ്ടി വന്നപ്പോൾ ആ വണ്ടിയിൽ മത്സരമില്ല, കാരണം നമ്മൾ ഇതുവഴി പോകുന്ന നമുക്ക് മാത്രമേ ഉള്ളൂ തിരുവനന്തപുരത്ത് പോകാനുള്ള സൗകര്യം. നമ്മളത് കളക്ഷൻ കിട്ടാൻ തുടങ്ങി. അന്ന് ഈ ബസ് തുടങ്ങുന്ന സമയത്ത് ഞാൻ അറയ്ക്കൽ ബാലകൃഷ്ണ സാറിന് പറഞ്ഞു, സാറേ അറയ്ക്കൽ വഴി ഒരു ബസ് വരുന്നുണ്ട്. അപ്പോൾ സാർ എന്നോട് പറഞ്ഞു, ഒരു സ്വീകരണം അറയ്ക്കൽ അമ്പലത്തിൽ കൊടുക്കണം എന്ന് പറഞ്ഞു, അമ്പലത്തിൻ്റെ അവിടെ. പക്ഷേ അമ്പലത്തിനകത്ത് വെച്ചാണ് സ്വീകരണം തന്നത്, ഞാൻ അമ്പലത്തിൻ്റെ വെളിയിലായിരിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ അന്ന് അവിടെ വെച്ച് വണ്ടി ഞാൻ തന്നെ ഓടിച്ചു വന്നു. അവിടെ സ്വീകരണം തന്നപ്പോഴാണ് ശാഖയിലെ സെക്രട്ടറിയും പ്രസിഡന്റും എന്നെ വന്നിട്ട് എനിക്കൊരു കത്ത് തന്നു, ഇത് ശിവഗിരിയിലേക്ക് ഒരു വണ്ടി വേണം. അപ്പോഴാണ് എനിക്കൊരു ആശയം വെച്ചത് പുനലൂരിൽ നിന്ന്. അപ്പോൾ ഞാൻ ഈ തെക്കുന്ന് വടക്കോട്ട് ഓടുന്ന വണ്ടി എന്നുള്ള ആശയം മാറ്റിയിട്ട് കിഴക്കുന്ന് പടിഞ്ഞാറ് ഓടുന്ന, പടിഞ്ഞാറുന്ന് കിഴക്കോട്ട് ഓടുന്ന വണ്ടി എന്ന് മാറ്റി. ഇനി മഞ്ഞ ലിങ്ക് ബസ്സുകളെ മുഴുവൻ Kerala ത്തിൻ്റെ കുറുക്കിന് ഓടിക്കുക. അതായത് തെക്കുന്ന് വടക്കോട്ട് വണ്ടിയുണ്ട്, വടക്കുന്ന് തൃശ്ശൂർ ഭാഗത്ത് ഇങ്ങോട്ട് വണ്ടിയുണ്ട്, പക്ഷേ കിഴക്കുന്ന് പടിഞ്ഞാറോട്ടും പടിഞ്ഞാറുന്ന് കിഴക്കോട്ടും വണ്ടി.
P S Supal M L A അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി എസ് റാണ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ C S Jayaprasad, P Rajani, S N D P Idayam ശാഖ president A Arun, S N D P Idayam ശാഖാ സെക്രട്ടറി പി ആർ മുരളീധരൻ, മുൻ housing board chairman Arakkal Balakrishnapillai, Punalur K S R T C depot A T O B S Shiju, Pathanapuram K S R T C depot A T O K B Sam, Punalur depot engineer Anil, ജനപ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.